സായിറാം. നമ്മുടെ സ്വന്തം കണ്ണൂർ അലവിൽ 2019 മുതലാണ് ശിരിടി ശ്രീ സായിബാബ മന്ദിർ തുടങ്ങിയത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു മന്ദിറിൽ പോകുന്നത്. നമ്മൾ ബാംഗ്ലൂരിലൊക്കെ സായിബാബ മന്ദിറിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പോലും അറിയണ്ടായിരുന്നില്ല ഇങ്ങനൊരു മന്ദിർ ഇവിടെ ഉണ്ടെന്ന്. നമ്മുടെ ബിന്ദു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് പറഞ്ഞത് ഇവിടെ ഒരു മന്ദിറുണ്ട്, നമുക്ക് പോകണം എന്നൊക്കെ. അങ്ങനെ നമ്മളവിടെ ഒരു ദിവസം പോയി കേട്ടോ. ഒരു ഇനോഗ്രേഷൻ കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ അവിടെ പോയത്. മന്ദിറിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. പിന്നെ വ്യാഴാഴ്ച ആയതുകൊണ്ട് നല്ല ക്രൗഡായിരുന്നു. ഞാൻ ചോദിച്ചു എന്താണെന്നുള്ളത്. എല്ലാ വ്യാഴാഴ്ചയും അവിടെ 1000-ഓളം ജനങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്. പിന്നെ മന്ദിറിൻ്റെ ടൈമിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രാവിലെ പുലർച്ചെ 5 മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈവനിങ് 8:45 കേട്ടോ മന്ദിർ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ ടൈമിംഗ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. പിന്നെ മന്ദിറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ പല സമയങ്ങളിലായിട്ട് പലതരത്തിലുള്ള ആരതികളുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ ശരിക്കും പഠിച്ച് വേണം പറയാൻ, അതുകൊണ്ട് ഞാൻ പേരിവിടെ പറയുന്നില്ല. ആ മന്ദിറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് അന്വേഷിച്ച് ടൈമിങ്ങൊക്കെ ചെക്ക് ചെയ്യാൻ മറക്കണ്ട നെക്സ്റ്റ് ടൈം. പിന്നെ ഇവരുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സായി പാഠശാലയുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് സൗജന്യമായിട്ട് തബല, ഹാർമോണിയം, ചെണ്ട അങ്ങനെ പലതരം വാദ്യോപകരണങ്ങളുടെ പഠനവും മാത്രമല്ല ഗുരുക്കന്മാരുടെയും സന്യാസിമാരുടെയും ക്ലാസ്സസും ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. സായി മന്ദിറിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ ഗോശാല കാണാൻ പറ്റും. 60 മുതൽ 70 വരെ പശുക്കളാണ് ഉള്ളത്. പിന്നെ പശുക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗീർ പശുക്കളാണ് കേട്ടോ, സാധാരണ പശുവല്ല. വളരെ ഭംഗിയാണ്. ഈ വീഡിയോയിൽ തന്നെ നമ്മൾ അതും കാണിക്കുന്നുണ്ട്. അവസാനം വരെ നിങ്ങൾ കാണാം. നമ്മളും ഗോശാല സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. പശുവിനെ തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തു. ഒരു എന്താ പറയണ്ടേ, വേറെന്നൊരു വൈബായിരുന്നു കേട്ടോ ഇത്. അതുപോലെ തന്നെ ശ്രീ സായിബാബ മന്ദിറിൻ്റെ അനുബന്ധിച്ച് തന്നെ ഇവിടെ ഒരു ശ്രീ ലക്ഷ്മി ഗണേശ ടെമ്പിളും കൂടി ഉണ്ട് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ അവസാനം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം ഇതൊക്കെ ഒരു വളരെ പ്രത്യേക തരത്തിലുള്ള ഒരു മന്ദിരമാണ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു മന്ദിർ പോലെയല്ല. പിന്നെ സായിബാബ മന്ദിർ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ സായിബാബ മന്ദിർ കാണുന്നത് നോർത്ത് ഇന്ത്യയിലും ബാംഗ്ലൂരിലും അങ്ങനത്തെ സിറ്റികളിൽ പോകുമ്പോഴാണ്. നമ്മുടെ സ്വന്തം കണ്ണൂർ, അതും അലവിൽ ഇങ്ങനെയൊരു സായിബാബ മന്ദിർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ആയിരുന്നു. ഭയങ്കര ഒരു എന്താ ഒരു പോസിറ്റീവ് ഫീലായിരുന്നു. അവിടെ പോകണം, പ്രാർത്ഥിക്കണം, അത് ഫീൽ ചെയ്യണം എന്നൊക്കെ. അങ്ങനെയാണ് നമ്മൾ ബിന്ദു പറഞ്ഞതനുസരിച്ചിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ നമ്മൾ അവിടെ പോയി അവിടെ നിന്ന് വിളക്ക് കത്തിച്ചു, അവിടെ നിന്ന് നമ്മൾ പ്രദക്ഷിണം വെച്ചു. പിന്നെ നമുക്ക് അവിടുത്തെ അന്നദാനത്തിൽ പോയിരിക്കാൻ പറ്റിയില്ല, കാരണം നല്ല ക്രൗഡായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു വേറൊരു ദിവസം ഫ്രീ ആയിട്ട് വന്നിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന്. പിന്നെ അവിടെ ചെയ്യേണ്ട കർമ്മങ്ങളും കാര്യങ്ങളും പിന്നെ കുറച്ച് പൂജാവിധികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്കവിടെ ചെയ്തു തരുന്ന ആൾക്കാരും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തു. ദൈവത്തിനോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ഭയങ്കര ഫീലോടുകൂടി നമ്മൾ വീടൊക്കെ എടുക്കുന്ന സമയത്താണ് നമ്മൾ പോയത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ നമുക്കും ഭയങ്കര ഒരു സന്തോഷമായതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി അറിയപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ നമ്മുടെ സ്വന്തം കണ്ണൂർക്കാർക്കും ഇനി കണ്ണൂരിലെ പുറത്തുള്ള ആൾക്കാർക്കും വരണമെന്നുണ്ടെങ്കിൽ വേണ്ടിയിട്ട് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ എന്താണ് ഇത്രയും സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്. ആക്ച്വലി ബിന്ദു നമുക്ക് മന്ദിറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയായിരുന്നു കേട്ടോ. നമ്മളും വളരെ കൗതുകത്തോടെ എല്ലാം കേട്ടു. ഇതാണ് നേരത്തെ പറഞ്ഞ വേറെ ഒരു അമ്പലം പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഗീർ പശു. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, വളരെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ഓമനത്വം തോന്നും കേട്ടോ. അപ്പോൾ ഇനി കണ്ണൂർ വരുവാണെങ്കിൽ അലവിലുള്ള ഈ സായിബാബ മന്ദിർ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ വേറെ തന്നെ ഒരു അനുഭവമായിരിക്കും. അപ്പം അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോയത് നമ്മുടെ കണ്ണൂർ കോട്ടയിലായിരുന്നു കേട്ടോ. കോട്ടയിൽ പോയപ്പോൾ ഉണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ കോട്ട കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് നിന്ന് ഒരു 2 സ്കൂളിലെ കുട്ടികൾ, ചെറിയ കുട്ടികൾ കേട്ടോ, ഒരു 4ാം ക്ലാസ് 5ാം ക്ലാസ് 7ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മളെ കണ്ടതും അവർ ഭയങ്കര എക്സൈറ്റഡായി, നമ്മളും എക്സൈറ്റഡായി. നമുക്ക് ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു വാല്യൂഡ് അല്ലെങ്കിൽ ഭയങ്കര ഒരു അക്സെപ്റ്റൻസ് കിട്ടിയതുപോലെ തോന്നും. ചെറിയ മക്കളാണ്, പക്ഷെ നമ്മളെ കണ്ടപ്പോൾ അവരുടെ ഒരു സന്തോഷം, എല്ലാവരും ഇത് യൂട്യൂബർ യൂട്യൂബർ Meeth Miri Meeth Miri എന്നൊക്കെ വിളിച്ച് കൂവലും പറയലൊക്കെ ഉണ്ട്. പിന്നെ അവർക്കൊക്കെ ഒരു എന്തോ ഒരു മടി നമ്മളടുത്ത് വരാനും നമ്മളോട് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഞാൻ തന്നെ ഇറങ്ങിച്ചെന്ന് മക്കളോടൊക്കെ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ ചോദിച്ചു. പിന്നെ കുറേ ആൾക്കാർ ബിരിയാണി തിന്നായിരുന്നു. പിന്നെ അവരോട് ചെറിയ കൊച്ചു കൊച്ചു തമാശകളൊക്കെ പറഞ്ഞു. പിന്നെ അവർ നമ്മളോട് നമ്മുടെ വീഡിയോ കാണുന്നതിനെക്കുറിച്ചും നമ്മുടെ കോമഡീനെ കുറിച്ചും പിന്നെ നമ്മൾ ചെയ്ത ഓരോരോ വീഡിയോ എടുത്തെടുത്ത് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, ഒരു സ്വർഗം കിട്ടിയൊരു ഫീലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ എവിടെ പോയാലും നമ്മൾ ഏറ്റവും ആദ്യം റെക്കഗ്നൈസ് ചെയ്യുന്നത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മക്കളും പിന്നെ ചേച്ചിമാരും അമ്മമാരുമാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് കുട്ടികളാണ്. അപ്പം ഇവരെല്ലാവരുടെയും കുശലങ്ങളും സ്കൂളിലെ ഡീറ്റെയിൽസൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള കുറേ സ്ട്രെസ് അങ്ങ് തീർന്നു അന്നത്തെ ദിവസം. കാരണം നമ്മളും ഭയങ്കര തിരക്കും ട്രാവലിങ്ങും ഒക്കെ ആയിട്ട് വളരെ സ്ട്രെസ്സാണ്. അമ്പലത്തിൽ പോയപ്പോൾ തന്നെ അത് ഓൾറെഡി തീർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടതാ ദൈവത്തിൻ്റെ വരദാനമായ മക്കൾ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ യാദൃശ്ചികമായിട്ട് എത്തിപ്പെട്ടതുകൊണ്ട് അതിലൂടെ പോകുമ്പം കോട്ടയിലൊന്ന് കയറിയിട്ട് പോകാമെന്നേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഈ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മക്കൾ അവിടെ വന്ന് നമ്മളോട് കുറേ അധികം സംസാരിച്ചു. എനിക്കറിയില്ല അവരെന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് എനിക്ക് പോലും മനസ്സിലായതുമില്ല. പിന്നെ അവരുടെ സ്ലാങ് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു.
ചില ചില വേർഡ്സ് ഒന്നും എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ തന്നെ അവരോട് ചോദിച്ചു എന്താണ് എന്താണെന്നുള്ളത്. പിന്നെ അവർ ബിരിയാണി തിന്നുമ്പോൾ ഞാനും ചോദിച്ചു എനിക്കും ബിരിയാണി തരും. പിന്നെ അവരുടെ ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സും നമ്മളടുത്ത് വന്ന് സംസാരിച്ചു. പിന്നെ ഞാൻ അവരുടെ സ്കൂളിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു, ഏത് സ്കൂളാണെന്ന് ചോദിച്ചു. പിന്നെ അത് ഒരു സ്കൂളല്ല, രണ്ട് സ്കൂളിലെ കുട്ടികളുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടികളായതുകൊണ്ട് അവരുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ എൻ്റെ ക്യാമറയിൽ കുറച്ച് ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അവർ ഇൻസ്റ്റഗ്രാമിലേക്ക് ഞാൻ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല വെയിലും ഉണ്ടായിരുന്നു. കുറേ കുട്ടികൾ മാത്രമല്ല, കുറേ അധികം പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കണ്ണൂർ കോട്ടയിലിപ്പോൾ എപ്പോഴും ബിസിയാണ് ഇപ്പം. പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും മനോഹരമായ പല കാഴ്ചകളുണ്ട്. കോട്ടയായാലും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ശ്രീ ശിരിടി സായിബാബ മന്ദിറായാലും അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പം നിങ്ങളും എപ്പോഴെങ്കിലും കണ്ണൂരൊക്കെ വരികയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം ഈ കോട്ടയുള്ളത്. അങ്ങനെ കുട്ടികളോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ കോട്ടേൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോയി കേട്ടോ. കോട്ടേൻ്റെ ഉള്ളിൽ പോയത് നമ്മൾ ജസ്റ്റ് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പം ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് ചാറ്റൊക്കെ ചെയ്ത് പിന്നെ ജസ്റ്റ് ഒരു 2-3 ഫോട്ടോസൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ കോട്ടയിൽ വന്നത്. പക്ഷേ ഏറ്റവും വലിയ സർപ്രൈസ് ഇത് തന്നെയായിരുന്നു, കുഞ്ഞി മക്കളുടെ നമ്മളോടുള്ള സ്നേഹവും നമ്മളോടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്നതുമല്ല, ഇതൊക്കെ ഒരു ബ്ലെസ്സിങ് ആണ്. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു നമുക്ക് അവാർഡും കാര്യങ്ങളൊന്നും അല്ലത്. ഇങ്ങനെയുള്ള കുഞ്ഞി മക്കളും ചേച്ചിമാരും അമ്മമാരൊക്കെ വന്ന് നമ്മളോട് സെൽഫി എടുക്കുന്നതും സംസാരിക്കുന്നതും കുശലം അന്വേഷിക്കുന്നതൊക്കെ. ചില ആൾക്കാരൊക്കെ നമ്മളെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടാൽ പറയും ഇവർ ഭയങ്കര ജാടകളാണ്, നിങ്ങൾ എവിടെ നമ്മളെ കണ്ടാലും നിങ്ങളൊന്ന് ഓടി വന്ന് അടുത്ത് നിന്ന് വന്ന് സംസാരിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെത്ര കെയർ ചെയ്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കുക, എത്ര സ്നേഹത്തോടാണ് സംസാരിക്കുന്നത്. നമ്മൾ വെറുതെ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ ഡ്രസ്സിങ്ങോ അല്ലെ അവരുടെ ഒരു സിറ്റുവേഷനോ കണ്ടിട്ട് വെറുതെ ജഡ്ജ്മെൻ്റലായിട്ട് അവർ ജാടകളാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ ഇതുവരെ നമ്മളടുത്ത് വന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ട് എന്തെങ്കിലും ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തോ മോശമായിട്ട് ഇതുവരെ പെരുമാറിയിട്ടുമില്ല, ഇനി പെരുമാറത്തുമില്ല. നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാത്ത ആൾക്കാരാണ് കേട്ടോ. ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലും നമ്മുടെ ലൈഫിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്, എനിക്കല്ല അധിക ക്രിയേറ്റേഴ്സ് മാറുന്നു, ഈ നമ്മൾ പുറത്ത് പോകുമ്പം ആൾക്കാർ നമ്മളടുത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നതും സംസാരിക്കുന്നതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റെക്കഗ്നീഷൻ. നമ്മൾ ഫീൽഡ് ഔട്ടാകാതെ കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുന്ന ആ ഒരു ഫ്രട്ടേണിറ്റിയിൽ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്, നമ്മളെ ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ നമ്മളെ കണ്ട് സംസാരിക്കുന്നതും ഓടി വന്ന് സെൽഫി എടുക്കുന്നതൊക്കെ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ അതിന് ദേഷ്യം പിടിക്കുകയോ അല്ലെ ജാട കാണിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യത്തില്ല. പക്ഷെ ദൂരെയൊക്കെ നിന്നിട്ട് ചിലപ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കും. നമ്മൾ ചിലപ്പം എവിടെയെങ്കിലും പോകുമ്പം കണ്ടൻറ്റ് ആലോചിക്കായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഷൂട്ടിൻ്റെ തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് പോകുന്നതായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ നമ്മളെ മുഖത്ത് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പം നോക്കിയാലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ചിരിച്ചിട്ടില്ലെങ്കിലൊക്കെയാണ് ആൾക്കാർ ജസ്റ്റ് പറയുന്നത് ഇവർ ജാടകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്തായാലും നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. നെക്സ്റ്റ് ടൈം നിങ്ങൾ എവിടെ നമ്മളെ കണ്ടാലും നിങ്ങൾ വന്നിട്ട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സംസാരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ചറപറ ഞാൻ കുറേ പറഞ്ഞു. Thank you so much. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.